Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മരമുല്ല എന്ന ഈ പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. ഇതിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഇതുപോലെ നിറഞ്ഞു പൂക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്താണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കണ്ടോ, ഈ ചെടിയിൽ നിറഞ്ഞു പൂക്കളുമായിട്ട് നിൽക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടോ? എത്ര ഭംഗിയാന്ന് നോക്കിയേ. നമുക്ക് നഴ്സറികളിൽ ഇപ്പം ഈ മരമുല്ലയുടെ പല വെറൈറ്റികൾ നമുക്ക് കിട്ടും. ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്, അതുപോലെ നാടൻ പ്ലാന്റ്സുകളുണ്ട്, മിനിയേച്ചർ പ്ലാന്റ് ഉണ്ട്, അതുപോലെ വലിയ മരം പോലെയാകുന്ന പ്ലാന്റും ഉണ്ട്. ഈ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മരം പോലെ വളരുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ടാണല്ലോ ഇതിന് മരമുല്ല എന്ന ഒരു പ്ലാന്റ് പേര് വന്നിരിക്കുന്നത്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇത് ഒത്തിരി പൊക്കം വെക്കത്തില്ല. ഇതിനെ നമുക്ക് ഇതിൻ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഷേപ്പാക്കി നല്ല നമുക്ക് ഏത് ഷേപ്പ് വേണോ ആ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ മിനിയേച്ചർ ടൈപ്പ് മരമുല്ല. നമുക്കറിയാം മുല്ലയുടെ തന്നെ പല ടൈപ്പ് മുല്ലകളുണ്ട്. മരമുല്ലയുണ്ട്, മണിമുല്ലയുണ്ട്, കുറ്റിമുല്ലയുണ്ട്, കൊടമുല്ലയുണ്ട്, അങ്ങനെ ഒത്തിരി മുല്ലകളുണ്ട്. ഇവിടെയും കുറേ മുല്ലച്ചെടികൾ എനിക്കുണ്ട്. ഈ ചെടിക്ക് പിന്നെ നമുക്ക് പൂക്കളില്ലാത്തപ്പോൾ പോലും ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് നല്ല ഷേപ്പാക്കി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയാണേ. ഇതിൻ്റെ ഇലകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പച്ച, ഡാർക്ക് പച്ച കളറും അതുപോലെ ലൈറ്റ് പച്ച കളറും കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. ലൈറ്റ് പച്ച കളറ്, അതുപോലെ കണ്ടോ നോക്കുമ്പോൾ ഡാർക്ക് പച്ച കളറ്, ഈ രണ്ട് കളറും കൂടെ മിക്സ് ആയിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഇലകൾക്ക്. ഈ ഇലകൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് പൂക്കളില്ലാതെ നിന്നപ്പോൾ ഇത് കരിവേപ്പാണോ എന്ന്. കണ്ടാൽ കരിവേപ്പ് പോലെ തോന്നും. കണ്ടോ, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ പ്ലാന്റ്സിനെ നമുക്ക് ചട്ടിയിൽ വളർത്താം, അതുപോലെ ഡയറക്റ്റ് നിലത്തും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. അതുപോലെ നമുക്ക് ബോർഡറായിട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ മരമുല്ല, മിനിയേച്ചർ ടൈപ്പേ. മിനിയേച്ചർ ടൈപ്പ് ആകുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഷേപ്പാക്കി നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അത് നമുക്ക് ചട്ടിയിലും അങ്ങനെ ചെയ്യാം, അതുപോലെ നിലത്തും പിടിപ്പിക്കാൻ പറ്റുമേ. കണ്ടോ, ഇതിൻ്റെ എല്ലാ സൈഡിലും പൂക്കളാണെന്നുള്ളതാണേ. അപ്പോൾ ഷേപ്പിൽ നമ്മൾ അങ്ങോട്ടാക്കി വെ നിർത്തിയാൽ മതി. നമുക്ക് നഴ്സറികളിൽ നിന്ന് ചെറിയ കവറുകളിലാണ് ഈ പ്ലാന്റ് നമുക്ക് കിട്ടുന്നത്. അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ചട്ടിയിലാണ് വളർത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കണം. അതിന് ചരലിയേറുന്ന മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും മതിയാവും. ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പിടിപ്പിച്ചാൽ മതി. ഇത് നല്ല രീതിയിൽ വളർന്നു കിട്ടും. വളർന്നു വന്നതിന് ശേഷം നമ്മളിതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മളോർക്കും യോ പൂക്കളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ നിർത്തണേ. നല്ല ഷേപ്പിൽ നമ്മുടെ ഏത് ചട്ടിയിലാണോ നമ്മൾ വെച്ചിരിക്കുന്നത് ആ ചട്ടിയുടെ ഷേപ്പ് അനുസരിച്ച് ഇതിനെ നമ്മളൊന്ന് കട്ട് ചെയ്യണം. ആ റൗണ്ടിൽ ആ ഷേപ്പ് ചട്ടിയുടെ ആ റൗണ്ട് അനുസരിച്ച് നമ്മൾക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ അതേ അതനുസരിച്ച് അത് വീണ്ടും വീണ്ടും വളർന്നു വരും. വീണ്ടും വളരുന്നതിനനുസരിച്ച് വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പം വീണ്ടും വീണ്ടും നിറച്ച് പൂക്കളും ഉണ്ടാവും. ഈ പ്രൂണിങ് ഞാൻ മറ്റ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ച് പൂക്കൾ നിറച്ച് പൂക്കളും ഉണ്ടാവും. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ ഈ ചെടി പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം നനച്ചു കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഈ സമ്മറിലാണെങ്കിൽ നമുക്ക് രണ്ടു നേരവും ചെറിയ രീതിയിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ വളരെ നല്ലതാണേ. നല്ല ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കാൻ അങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, പൂക്കൾ മൊട്ടുകളെല്ലാം നന്നായിട്ട് വിരിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതെ കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെക്കാം. പക്ഷേ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. പൂക്കൾ വന്നതിന് ശേഷമുള്ള ആ ആ വെയിൽ, ആ മൊട്ടുകളൊക്കെ ഉണ്ടല്ലോ, ആ പൊരിഞ്ഞ വെയിൽ തട്ടുമ്പോഴത്തേക്ക് നമ്മുടെ പൂ മൊട്ടുകളൊക്കെ ഒന്ന് വിരിയാതൊക്കെ വരുമേ. അപ്പം കുറച്ച് നമ്മളൊന്ന് മാറ്റി വെച്ചാൽ എല്ലാ മൊട്ടുകളും നല്ല രീതിയിൽ വിരിയാൻ അത് ഉപകരിക്കും. കുറച്ചൊന്ന് ചെറിയ ഒരു വെ വെട്ടം കിട്ടുകയും വേണം, എന്നാൽ ഒത്തിരി അങ്ങ് ചൂട് തട്ടാത്ത പോലെ നമ്മൾ വെച്ചാൽ നല്ലതാണ്. ഞാൻ ഇതിനു മുൻപ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പൂക്കളില്ലായിരുന്നു. കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്മ് കണ്ടോ, ഇതുപോലുള്ള സ്റ്റെമ്മുകൾ നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമേ. ഒരു കവറിൽ മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് നമ്മൾ കുത്തി കൊടുത്താൽ മാത്രം മതി, ഇത് പിടിച്ചു കിട്ടും. ഷെയ്ഡിൻ്റെ അടിയിൽ വെച്ച് നമുക്കൊരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിന് വേര് വരുമേ. അപ്പോൾ അങ്ങനെ നമുക്കിതിനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് വേര് വന്നതിന് ശേഷം നമുക്ക് വളമൊക്കെ ഇട്ട മണ്ണിലോട്ട് നമുക്ക് കുഴിച്ചു വയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ പൂക്കളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്യുമേ. അപ്പോൾ നല്ല ഭംഗിയിൽ വീണ്ടും അത് വളർന്നു വരും. ഈ ചൂട് സമയത്ത് ഞാൻ ഇതിന് ജൈവവളം തന്നെയാണ് കൊടുക്കുന്നത്. മറ്റ് ചെടികൾക്കെല്ലാം കൊടുക്കുന്നത് പോലെ തന്നെ ഞാൻ ആ കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി ഉണ്ടല്ലോ, അത് ലൈറ്റാക്കിയിട്ട് ഇതിനും കൊടുക്കാറുണ്ടേ. പിന്നെ ഞാൻ കൊടുക്കുന്നത് എപ്സം സോൾട്ടാണ്. എപ്സം സോൾട്ട് ഇലകളിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇലകൾക്കൊക്കെ നല്ല പച്ച കളറും ഒക്കെ കിട്ടി നല്ല ഭംഗിയിൽ ചെടി വളർന്നു വരികയും ചെയ്യും, പൂവിടുകയും ചെയ്യും. എപ്സം സോൾട്ട് പൂ പൂക്കാൻ നല്ലൊരു വളമാണേ. ഞാൻ പിന്നെ ഈ ജൈവവളം കൊടുക്കുന്ന കൂടാതെ ഞാൻ കൊടുക്കുന്നത് എപ്സം സോൾട്ടാണ്. അത് കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മറ്റ് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഭയങ്കര ചൂടാണ് ഈ സമയത്ത്. ഈ ചെടി വളർത്തുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ആ സ്മെല്ല് ഭയങ്കരമായിട്ടോ, നമുക്കത് പറയാൻ പറ്റും എന്തോ ഒരു സ്മെല്ലാണെന്നറിയാം. നമ്മുടെ മുറ്റത്ത് ആ സൗരഭ്യം വീശുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഏത് ഇത് തിരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഷേപ്പ് ഷേപ്പിൽ നിൽക്കുന്നതുകൊണ്ട് ഇത് നിറച്ച് പൂക്കളുമായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയാണേ. ഈ ചെടി നമ്മൾ മണ്ണിൽ വളർത്തുമ്പോൾ അടിവളം കൊടുക്കാൻ മറന്നു പോകരുതേ. ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി ഇട്ട് അടിവളം നന്നായിട്ട് കൊടുത്തിട്ടതിന് ശേഷം കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർന്നു വരും. അതിനുശേഷം നമുക്ക് ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം.
മണമുള്ള ചെടികളെ ഇഷ്ടമുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ചെടി ഇല്ല എങ്കിൽ ഈ ചെടി വാങ്ങിച്ച് വളർത്തണം. നഴ്സറി നമുക്ക് ചെറിയ വിലയ്ക്കൊക്കെ ഈ ചെടി കിട്ടും, നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മൾ വാങ്ങിച്ചു വെക്കുക. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.